1979-ലെ വിപ്ലവത്തിനു ശേഷം 4.5 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ഭരണവീഴ്ചകൾ സൃഷ്ടിച്ച കടുത്ത ആഭ്യന്തര പ്രതിസന്ധിയെ നേരിടുകയാണ് ഇറാൻ. ഉപരോധങ്ങൾ മൂലം തകർന്ന സമ്പദ് വ്യവസ്ഥയും ഇസ്രായേലിൽ നിന്നും യുഎസിൽ നിന്നുമുള്ള യുദ്ധഭീഷണിയും ഇറാന്റെ ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. രാഷ്ട്രീയ കാരണങ്ങളിലുണ്ടായ 70കളിലെ പ്രതിസന്ധിയിൽ നിന്ന് ഭിന്നമായി ഇപ്പോഴത്തെ പ്രക്ഷോഭങ്ങളുടെ കേന്ദ്രബിന്ദു തകർന്നടിയുന്ന സമ്പദ് വ്യവസ്ഥയാണ്. പുതിയ ആണവ കരാറിന് ഇറാൻ വഴങ്ങാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ഒക്ടോബറിൽ യുഎസ് ഏർപ്പെടുത്തിയ ഉപരോധങ്ങളാണ് റിയാലിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. പതിറ്റാണ്ടുകൾക്കിടയിലുണ്ടായ ഏറ്റവും വലിയ വരൾച്ചയും ഈ വർഷം ഇറാൻ അനുഭവിച്ചു. ഇത് വേനൽക്കാലത്തെ വൈദ്യുതി മുടക്കത്തിനും കാരണമായി. പ്രക്ഷോഭങ്ങൾ രൂക്ഷമായതോടെ ഭരണകൂടം അടിച്ചമർത്തൽ നടപടി ആരംഭിച്ചു. സൈനിക മേധാവി ഭരണകൂടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയിക്ക് ആശ്വാസകരമാണ്. പ്രക്ഷോഭകാരികളെ അക്രമികൾ എന്ന് വിശേഷിപ്പിച്ച ഖമനായി അവർ അമേരിക്കയുടെ പ്രേരണയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ചു. ജനങ്ങളുടെ പരാതികൾ കേൾക്കുമെന്ന് ഉറപ്പു നൽകിയും സാമ്പത്തിക അരാജകത്വം പരിഹരിക്കാൻ ശ്രമിച്ചും പ്രതിഷേധക്കാരെ ശാന്തരാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവരെ ഇറാൻ കൊന്നൊടുക്കിയാൽ യുഎസ് അവരുടെ രക്ഷയ്ക്കെത്തുമെന്ന് donald trump ഇതിനകം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. എന്നാൽ യുഎസ് അവരുടെ സൈനികരുടെ സുരക്ഷ നോക്കിയാൽ കൊള്ളാമെന്നാണ് ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ സമിതി സെക്രട്ടറി അലി ലാരിജാനി മറുപടി നൽകിയത്. ബാലിസ്റ്റിക് മിസൈലുകൾ പുനർനിർമ്മിച്ചാൽ ഇറാനെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അശാന്തി മുതലെടുത്ത് ഇസ്രായേലും യുഎസും ഇറാനെ ആക്രമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. യുഎസ് വിമാനങ്ങൾ ഇറാന്റെ തെക്കൻ തീരപ്രദേശങ്ങളിലും ഹോർമുസ് കടലിടുക്കിലും നിരീക്ഷണം നടത്തുന്നുണ്ട്. വലിയ സൈനിക വിന്യാസങ്ങൾ നടക്കുന്നതായാണ് പുറത്തുവരുന്ന വിവരം. ടെഹ്റാനിലും ഇറാഖ് അതിർത്തിയിലും ആണവ നിലയങ്ങൾക്ക് ചുറ്റുമെല്ലാം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ഇസ്കന്ദർ മിസൈലുകൾ റഷ്യ ഇറാന് നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം 86 വയസ്സുള്ള ഖമനയിയുടെ ആരോഗ്യനില വഷളായതോടെ അദ്ദേഹത്തിന്റെ പിൻഗാമി ആരെന്നതിലും അനിശ്ചിതത്വമുണ്ട്. പിൻഗാമി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ 3 പുരോഹിതരുടെ പേരുകൾ ഖമനായി നിർദ്ദേശിച്ചതായി വാർത്തകളുണ്ടായിരുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോറുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഖമനയിയുടെ മകൻ മുജ്തബ ഇക്കൂട്ടത്തിലില്ല. പിൻഗാമിയാകാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആളാണ് അദ്ദേഹം. മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനി 1979-ലെ വിപ്ലവത്തിന്റെ നായകനായ ആയത്തുള്ള റൂഹുള്ള ഖുമൈനിയുടെ പേരക്കുട്ടി ഹസൻ ഖുമൈനി എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. റുഹാനി പ്രസിഡന്റ് ആയിരിക്കെയാണ് 2015 ജൂലൈയിൽ ഇറാൻ ആണവ കരാർ ഒപ്പിട്ടത്. ഖോമിലെയും നജഫിലെയും ഷിയ മതപാഠശാലകൾക്കും അദ്ദേഹം സ്വീകാര്യനാണ്. ഹസൻ ഖുമൈനിക്ക് റവല്യൂഷണറി ഗാർഡുമായുള്ള ബന്ധം ഗുണം ചെയ്തേക്കാം. പ്രതിരോധശേഷി ശക്തമാകണമെന്ന അദ്ദേഹത്തിന്റെ ആഹ്വാനത്തിന് സുരക്ഷാ വൃത്തങ്ങളിൽ വലിയ പിന്തുണയുണ്ട്.
ആശാന്തി ഗ്രാമങ്ങളിലേക്ക് പടർന്നാൽ അത് ഭരണകൂടത്തിന് ഭീഷണിയാകാം. സർക്കാരിന് അത് നന്നായി അറിയാം. അതുകൊണ്ടാണ് കേന്ദ്ര ബാങ്ക് ഗവർണറെ പുറത്താക്കിയും പരിഷ്കാരങ്ങൾ ഉറപ്പു നൽകിയും പണം നൽകിയും അവർ വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുന്നത്. റിസ പഹ്ലവിയുടെ ആവർത്തിച്ചിട്ടുള്ള ആഹ്വാനങ്ങൾ കൂടുതൽ പ്രതിഷേധക്കാരെ തെരുവിലിറക്കിയിട്ടുണ്ട്. ഏകാധിപതിക്ക് മരണം, ഇതാണ് അന്തിമ പോരാട്ടം എന്നീ മുദ്രാവാക്യങ്ങളാണ് അവർ മുഴക്കുന്നത്. എന്തായാലും ആവർത്തിച്ചു വരുന്ന പ്രതിഷേധ തരംഗങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. ഇറാനിലെ സമൂഹവും ഭരണകൂടവും തമ്മിലുള്ള അകലം കൂടി വരികയാണ്.